അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ, നിലകൊള്ളുന്നത് വെള്ളിയാഴ്ച രാവിലാണല്ലേ, ഏറെ ശ്രേഷ്ഠതയുള്ള രാവ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പുണ്യരാവിലും ഇതിൻ്റെ പകലിലും ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ, പ്രത്യേകിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ഇക്സാർ ചെയ്യാനുള്ള, വർദ്ധിപ്പിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതേ, നാളെ ജുമുഅ നിസ്കാരത്തിൻ്റെ മുമ്പായിക്കൊണ്ട് നിങ്ങൾ ചൊല്ലേണ്ട, അതിൻ്റെ തൊട്ട് മുമ്പ് നിങ്ങൾ ചൊല്ലിയിരിക്കേണ്ട ഒരു ഇസ്മിനെ കുറിച്ചാണ്. ഈ ഇസ്മ നിങ്ങൾ ചൊല്ലിയാൽ ഒരുപാട് തരത്തിലുള്ള ഗുണഫലങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാനും കഴിയും ഇൻഷാ അള്ളാഹ്. ഏതായാലും നമുക്ക് കൂടുതൽ നീട്ടി പരത്തി പറയാതെ വിഷയത്തിലേക്ക് വരാം. നിങ്ങളെന്ത് ചെയ്യുക, ഈ പറയാൻ പോകുന്ന ഇസ്മ മനസ്സറിഞ്ഞിട്ട് പതിവാക്കുക. മനസ്സറിഞ്ഞിട്ട് നാളെ ജുമുഅക്ക് മുമ്പായിക്കൊണ്ട് ചൊല്ലുക. വളരെ കുറഞ്ഞ എണ്ണ ചെല്ലാനുള്ളൂ. ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ അമല് ചെയ്ത് തീർക്കാം. പക്ഷെ അതിലൂടെ ലഭിക്കുന്നത് ഒരു പക്ഷെ നമ്മൾ രണ്ട് മണിക്കൂറല്ല രണ്ട് വർഷം ചെയ്താൽ പോലും ലഭിക്കാത്ത പല ഫലങ്ങളും അതിലൂടെ നമുക്ക് ലഭിക്കും ഇൻഷാ അള്ളാഹ്. ഏതായാലും വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, നമുക്കറിയാം അള്ളാഹിൻ്റെ അസ്മാകൾ ഒരുപാട് ഗുണഫലങ്ങൾ ഉൾക്കൊള്ളുന്നതാണല്ലേ ഓരോ ഇസ്മുകളും. അതിൽപ്പെട്ട അള്ളാഹിൻ്റെ ഒരു ഇസ്മാണ് ya baseeru യാ അള്ളാഹ്, ya baseeru യാ അള്ളാഹ്. ഈ ഇസ്മ ഒരു വ്യക്തി നാളെ ജുമുഅ നിസ്കാരത്തിൻ്റെ മുമ്പായിക്കൊണ്ട് ചൊല്ലിയാൽ നൂറ് പ്രാവശ്യം ചൊല്ലുക, എണ്ണം മനസ്സിലായല്ലോ, നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ പ്രസംഗിക്കുന്നതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകും. അതുപോലെ അള്ളാഹു അവനിക്ക് ഉൾക്കാഴ്ച നൽകുന്നതാണ് ഇൻഷാ അള്ളാഹ്. മനസ്സിലായല്ലോ, പറഞ്ഞത് മനസ്സിലായല്ലോ. അതുപോലെ ഇത് മറ്റും ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മളിത് ചൊല്ലിയിട്ട് ദുആ ചെയ്യുക. ആ സമയത്ത് നമ്മളിത് നൂറ് പ്രാവശ്യം ചൊല്ലിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. അപ്പോൾ ആ ഒരു ദുആക്കും പ്രധാനപ്പെട്ട ഇജാബത്തുണ്ടാകും ഇൻഷാ അള്ളാഹ്. കാരണം നമുക്കറിയാം വെള്ളിയാഴ്ച ദിവസത്തിൽ ഒരു പ്രത്യേക സമയമുണ്ട്. ആ സമയത്തോടെങ്ങാനും നമ്മൾ ഈ ഇസ്മ ചൊല്ലലും നമ്മുടെ ദുആ ചെയ്യലും ഒരുമിച്ച് വന്നാലേ ഉറപ്പായിട്ടും ഫലം ലഭിക്കും. അല്ലെങ്കിലും നമുക്കറിയാം അള്ളാഹിൻ്റെ ഇസ്മുകൾ വെച്ച് നമ്മൾ ദുആ ചെയ്ത് അതിന് പ്രധാനപ്പെട്ട ഒരു ഇജാബത്ത് തന്നെ ഉണ്ടാകും. അത് പിന്നെ വെള്ളിയാഴ്ച ദിവസം കൂടെയാകുമ്പോൾ പറയണ്ടല്ലോ. കാരണം അള്ളാഹു നമ്മോട് പറഞ്ഞത് അവൻ്റെ ഇസ്മുകൾ വെച്ച് ചോദിക്കാനാണ്. ഫദ്ഉഹു ബിഹാ എന്നാ പറഞ്ഞത്, അവൻ്റെ ഇസ്മുകൾ വെച്ച് ചോദിക്കാനാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഇസ്മ ചൊല്ലിയിട്ട് നമുക്കുള്ള കടങ്ങളെക്കുറിച്ച് അള്ളാഹിനോട് വേവലാതി പറയുക, നമുക്കുള്ള പ്രയാസങ്ങൾ അള്ളാഹിനോട് പറയുക, നമുക്കുള്ള ദുഃഖങ്ങൾ അള്ളാഹിനോട് പറയുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊക്കെ പ്രധാനപ്പെട്ട ഒരു ഇജാബത്ത് ഇൻഷാ അള്ളാഹ് നമുക്ക് നൽകും. ഇസ്മ മനസ്സിലായല്ലോ, ya baseeru യാ അള്ളാഹ്. ചൊല്ലേണ്ട എണ്ണം നൂറ് പ്രാവശ്യം ജുമുഅ നിസ്കാരത്തിൻ്റെ മുമ്പായിക്കൊണ്ട്. മനസ്സിലായല്ലോ. ഏതായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.